മുളങ്കുന്നത്തുകാവ് കോഴിക്കുന്ന് വായനശാലയ്ക്ക് സമീപം കാട്ടുപന്നി ഓട്ടോറിക്ഷയിലിടിച്ച് ഓട്ടോ ഡ്രൈവർ മരിച്ചു. കോഴിക്കുന്ന് സ്വദേശി തൈക്കാട്ടിൽ വീട്ടിൽ അൻപത്തിയാറ് വയസ്സുള്ള ആന്റുവാണ് മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് മരണം. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയിൽ അതിവേഗത്തിൽ വന്ന കാട്ടുപന്നി ഇടിച്ചതോടെ വാഹനം നിയന്ത്രണം വിട്ട് റോഡിൽ മറിയുകയായിരുന്നു. റോഡിൽ തെറിച്ചു വീണ ആന്റുവിന് സാരമായി പരിക്കേറ്റു. വാഹനത്തിനടിയിൽപ്പെട്ട ആന്റുവിനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു.